ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ തിരുനീലകണ്ഠ യാഴ്പ്പണരെ കുറിച്ച് മനസ്സിലാക്കാം. ചോളരാജ്യത്തിലെ തിരുവെരുകാടൻ പുലിയൂരിൽ തിരുനീലകണ്ഠ യാഴ്പ്പണർ എന്നൊരു ശിവഭക്തൻ ഉണ്ടായിരുന്നു. യാഴ് എന്നാൽ ഒരു സംഗീത ഉപകരണമാണ്. അതിലതീവ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. ധാരാളം പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും യാഴിൽ ഭഗവാന്റെ മഹത്വങ്ങൾ പാടുകയും ചെയ്തിരുന്നു. നായനാരുടെ ഭാര്യയുടെ പേര് മാതംഗ ചൂളാമണി എന്നായിരുന്നു. അവർക്കും സംഗീത നല്ല വശമുണ്ടായിരുന്നു. ഒരിക്കൽ അവർ മധുരയിലേക്ക് പോയി പ്രവേശന കവാടത്തിൽ നിന്നും സംഗീതം ആലപിച്ചു. ഭക്തന്റെ ഗാനം അടുത്തുനിന്ന് കേൾക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി പൂജാരിക്ക് സ്വപ്നദർശനം കൊടുത്തു. അടുത്ത ദിവസം തന്നെ നായനാരെ ശ്രീകോവിലിനടുത്തേക്ക് ബ്രാഹ്മണർ കൊണ്ടുപോയി. ഭഗവാന്റെ ആഗ്രഹപ്രകാരം ഒരു സ്വർണ ഇരിപ്പിടം തന്നെ യാഴ്പ്പണർക്ക് പുരോഹിതന്മാർ ഒരുക്കിക്കൊടുത്തു. ഭഗവാന്റെ കാരുണ്യം മനസ്സിലാക്കിയ നായനാർ ആനന്ദപരവശനായി. പിന്നീട് അദ്ദേഹം തിരുവാരൂരിലേക്ക് പോയി. അവിടെയും അദ്ദേഹം ശ്രീകോവിലിന് വെളിയിൽ പാടി. ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ വടക്കുവശത്ത് ഒരു ദ്വാരം സൃഷ്ടിച്ചു. ഭഗവാന്റെ ആഗ്രഹം മനസ്സിലാക്കിയ യാഴ്പ്പണർ കവാടത്തിലൂടെ പ്രവേശിച്ച് ഭഗവാന്റെ സാന്നിധ്യത്തിൽ പാടി. തിരുജ്ഞാന സംബന്ധറിലൂടെ കടന്നുപോയപ്പോൾ യാഴ്പ്പണരെ കുറിച്ചും നാം മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ സംബന്ധരുടെ കല്യാണവേളയിൽ മറ്റു നായന്മാർക്കൊപ്പം യാഴ്പ്പണരും ഭാര്യയും ശിവപാദത്തിൽ എത്തിച്ചേർന്നു. ഓം ശിവശക്തിക രൂപിണി നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.